നമസ്കാരം. ഒരുപാട് ദ്വീപുകൾ, ഐലൻഡുകൾ പല രാജ്യങ്ങളിലുമുണ്ട്. പേര് കേട്ടതുമുണ്ട്, നമ്മളാരും അങ്ങനെ കേൾക്കാത്തതുമൊക്കെയായ ധാരാളം ദ്വീപ സമൂഹങ്ങൾ നമ്മുടെ നാട്ടിലുമുണ്ട്, മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഉണ്ട്. നമ്മുടെ ലക്ഷദ്വീപ് അത് ഒരു ദ്വീപ സമൂഹമാണ്. ഈ ചില ദ്വീപുകളൊക്കെ ടൂറിസ്റ്റുകൾക്ക് പ്രിയപ്പെട്ട ദ്വീപുകളാണ്. ടൂറിസത്തിൻ്റെ ഭാഗമായി അവിടെയൊക്കെ പോകാനും ആ ദ്വീപിലെ കാഴ്ചകൾ കാണാനുമൊക്കെ ഒരുപാട് പേർ പോകാറുണ്ട്. അതുപോലെ മാൽഡീവ്സും അത് ഒരു ദ്വീപ സമൂഹമാണ്, ദ്വീപരാജ്യമാണ്, അവിടെയും ആൾക്കാർ പോകാറുണ്ട്. ഇവിടെയൊക്കെ കാണാൻ അതിമനോഹരമായിരിക്കും. കടലിൻ്റെ പ്രത്യേകമായ അവസ്ഥയൊക്കെ ദ്വീപിൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ദ്വീപിലേക്ക് ഉള്ള പ്രത്യേക ടൂറിസം പാക്കേജുകളൊക്കെ തന്നെ പലപ്പോഴും പല രാജ്യങ്ങളും കൊടുക്കാറുമുണ്ട്. എന്നാൽ മറ്റൊരു ദ്വീപിൻ്റെ കഥയാണ് ഇത്. ഈ ദ്വീപിൽ പോകാനെന്നല്ല, അവിടെ ജീവിക്കുന്നവർക്ക് അവിടെ ജീവിക്കാൻ പേടിയാണ്. എന്താണ് കാരണം എന്നല്ലേ? ഇത് ഭയത്തിന് പേരുകേട്ട ഒരു ദ്വീപാണ്. ഈ ദ്വീപിലെ ജനങ്ങൾ വലിയ പേടിയോടെയാണ് ഓരോ ദിവസവും ജീവിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ യാങ് പിയോങ് എന്ന ദ്വീപിനെക്കുറിച്ചാണ് പറയുന്നത്. യാങ് പിയോങ് ഉത്തര കൊറിയയുടെ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ അത് ദക്ഷിണ കൊറിയയുടെ ഭാഗമാണ്. അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പേടിയാണ്. കാരണം ഏത് നിമിഷവും ബോംബുകളോ മിസൈലുകളോ വന്ന് തങ്ങളുടെ ദ്വീപിൽ വന്ന് പൊട്ടിത്തെറിക്കാം എന്നുള്ള ഭയം കാരണം മനുഷ്യർക്ക് അവിടെ ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പേടി കാരണം തങ്ങൾക്ക് ശരിക്കും ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ ഉത്തര കൊറിയ ആക്രമിച്ചേക്കാം എന്ന ഭയത്തോടെയാണത്രേ ഇവിടെ ആളുകൾ ജീവിക്കുന്നത്. ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്ന ദ്വീപിൽ ജനുവരി മാസമാണ് ഒരു ആക്രമണം നടന്നത്, ഈ മിസൈൽ ആക്രമണം നടന്നത്. അതിനുശേഷം ഈ ദ്വീപിലെ ജനങ്ങളുടെ മാനസിക നില തന്നെ ആകെ മാറിയിരിക്കുന്നു. മാനസിക നില ആകെ തെറ്റി തകർന്ന ഒരവസ്ഥയിലാണ്. എപ്പോൾ വേണമെങ്കിലും ബോംബോ മിസൈലോ വന്ന് പതിക്കാം എന്നുള്ള ഭയം കൊണ്ടാണ് ഈ ദ്വീപിൽ കഴിയുന്നവർ ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ദ്വീപിലെ ജനങ്ങൾക്ക് ബോംബ് ഷെൽട്ടറുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ദക്ഷിണ കൊറിയ. അപ്പോൾ എന്ത് ചെറിയ ശബ്ദം കേട്ടാലും ഇവരെല്ലാം ബോംബ് ഷെൽട്ടറുകളിലേക്ക് ഓടി ഒളിക്കുകയാണ്. ഈ ആക്രമണം അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചവർക്ക് അതൊരിക്കലും മറക്കാൻ പറ്റുന്നില്ല. രാത്രിയിൽ ഒരു ചെറിയ ശബ്ദമുണ്ടായാൽ പോലും അത് ഇവരെ ഉത്കണ്ഠാകുലരാക്കുന്നു, അവരെ ഭയപ്പെടുത്തുന്നു. എന്തും സംഭവിക്കാം എന്ന പേടിയുള്ളതിനാൽ അവിടുത്തെ വീട്ടുകാർ ലൈറ്റ് പോലും ഓഫാക്കാതെയാണ് ഉറങ്ങുന്നത് എന്നാണ് അവിടുത്തെ ഒരു യുവതി പറയുന്നത്. രണ്ടായിരത്തി പത്തിലെ ആക്രമണത്തെ തുടർന്ന് ദക്ഷിണ കൊറിയൻ സർക്കാർ എട്ട് സ്റ്റേറ്റ് ബങ്കറുകൾ നിർമ്മിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആ ആക്രമണത്തിൽ രണ്ട് സാധാരണക്കാർക്കും രണ്ട് സൈനിക ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഒരാഴ്ചത്തെ ഭക്ഷണം, മെഡിക്കൽ ഉപകരണങ്ങൾ, ഗ്യാസ് മാസ്കുകൾ, അതുപോലെ ബെഡിംഗ് ഷവറുകൾ, പുറത്തുനിന്നുള്ള ചിത്രങ്ങൾ കാണിക്കുന്ന സ്ക്രീൻ എന്നിവയെല്ലാം ബങ്കറിൽ ഒരുക്കിയിട്ടുണ്ട്. അതായത് അവിടുത്തെ സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ദക്ഷിണ കൊറിയ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഓരോ നിമിഷവും തങ്ങൾ ആക്രമിക്കപ്പെടാം, ഓരോ നിമിഷവും തങ്ങൾക്ക് എന്തും സംഭവിക്കാം എന്നുള്ള ഒരു ഭീതിയോടെ കഴിയുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ.
ലോകപ്രശസ്തരായ പല മനഃശാസ്ത്ര വിദഗ്ധരും മനോരോഗ ചികിത്സാ വിദഗ്ധരുമൊക്കെ ഇവിടുത്തെ ഈ ദ്വീപിലെ ജനങ്ങളുടെ മാനസിക നിലയെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് അവർക്കാർക്കും മനസ്സമാധാനത്തോടെ കഴിയാൻ പറ്റുന്നില്ല. അവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞിനും മനസ്സമാധാനത്തോടെ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഏത് സമയവും ഒരു ആക്രമണമുണ്ടായേക്കാം, ഉത്തര കൊറിയ ആക്രമിച്ചേക്കാം. ദക്ഷിണ കൊറിയയുടെ ഭാഗമായതുകൊണ്ട്, അവർക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട്, മൂന്ന് കിലോമീറ്ററുള്ള അതിർത്തിയിൽ നിന്ന് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരാക്രമണം ഉണ്ടായേക്കാം എന്നുള്ള ഭീതിയിൽ ചകിതരായി ജീവിതകാലം മുഴുവൻ ഇവർക്ക് കഴിയേണ്ടി വരുന്ന ആ ഒരു സ്ഥിതി എത്ര ഭയാനകമാണ്, എത്ര ഗുരുതരമാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ദ്വീപിൽ ജീവിക്കുന്ന, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ ഗ്രാമത്തിൽ ജീവിക്കുന്നു, നമ്മുടെ ഗ്രാമത്തിൽ ഏത് നിമിഷവും നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള ഒരവസ്ഥയോടെ നമ്മൾ നമ്മുടെ നാട്ടിൽ കഴിയുകയാണെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താകും? അല്ലെങ്കിൽ നമുക്ക് എന്തും സംഭവിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നത് എത്ര ഭീതിതമായ അവസ്ഥയാണ്. ഒരുവേള യുദ്ധരംഗങ്ങളിലൊക്കെ ഇത് സ്വാഭാവികമായി ഉണ്ടാകും. പക്ഷേ ഇതിപ്പോൾ ആജീവനാന്തം ഇവർക്ക് ഈ ഒരു ഭയത്തോടെ മാത്രമേ കഴിയാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നു, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നു. അതുപോലെ ഈ യുദ്ധം നടക്കുന്ന മേഖലകളിലൊക്കെ തന്നെ ജനങ്ങൾ അങ്ങനെയാണ് കഴിയുന്നത്. പക്ഷേ ഇത് ആജീവനാന്തം ജനിച്ചു വീഴുന്ന കുഞ്ഞു മുതൽ വൃദ്ധരായ ആളുകൾ വരെ, വയോധികർ വരെ ആജീവനാന്തം ഭയത്തോടെ കഴിയുന്നു, ഭയപ്പാടോടെ കഴിയുന്നു. ഏത് നിമിഷവും തങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ തങ്ങളുടെ നാട്ടിൽ, തങ്ങളുടെ തൊട്ടു മുന്നിൽ, തങ്ങളുടെ വീട്ടിൽ ഒരു ബോംബ് വന്ന് വീണേക്കാം, അല്ലെങ്കിൽ ഒരു മിസൈൽ വന്ന് പതിച്ചേക്കാം എന്നുള്ള ആ ഭീതിതമായ അവസ്ഥ എന്ന് പറയുന്നത് അതീവ ഗുരുതരമായത് തന്നെയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൊറിയകൾ തമ്മിലുള്ള തർക്കം തുടരുകയാണല്ലോ. അപ്പം അത് ഏത് രീതിയിൽ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് അന്താരാഷ്ട്ര സമൂഹം ആലോചിക്കുന്നത്. ഒരു ദ്വീപിലെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ മനുഷ്യരുടെ മാനസികാവസ്ഥയെ കണക്കാക്കിക്കൊണ്ട് ഒരു പുതിയ ചർച്ച വേണമെങ്കിൽ വന്നുകൂടായികയില്ല. എത്ര ഒരു ചെറിയ ശബ്ദം കേട്ടാൽ, എന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും വീഴുന്ന ശബ്ദം കേട്ടാലും അത് ബോംബാണ് ബോംബാണ് എന്ന ഒരു അവരുടെ ആ ഒരു ഉപബോധ മനസ്സിലത് പതിഞ്ഞിരിക്കുന്നു. അത് വരും തലമുറയിലേക്ക് കൂടി അത് വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതങ്ങനെ ആ ഭയം പകർന്നു വരുന്നു എന്നുള്ളതാണ്. കാരണം മുതിർന്നവരതാണ് പറഞ്ഞു കൊടുക്കുന്നത്, മക്കളെ പുറത്തു പോകരുത്, ഏത് നിമിഷവും ബോംബ് വന്ന് വീണേക്കാം എന്ന് പറഞ്ഞ് എന്ന് കേട്ട് വളരുന്ന കുഞ്ഞുങ്ങളാണ് ആ ദ്വീപിൽ മുഴുവൻ. ഇത് വളരെ വിചിത്രമായ ഒരു മാനസിക നില ആ ദ്വീപിലെ ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞു എന്നതിൻ്റെ ഒരു അതിൻ്റെ ഒരു വിശദീകരണമാണ് ഇത്. ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങളുണ്ട്, പക്ഷേ അത് അത്രത്തോളം പരിഹരിക്കാൻ പറ്റും, എത്രത്തോളം അതിലുള്ള മാർഗങ്ങൾ പര്യാപ്തമാകും എന്നതിനെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്.